ആ ഏയ്, താനെന്താ മേത്ത് കൈവയ്ക്കുന്നേ? തന്നോട് ആരാ ബെഡ്റൂമിലേക്ക് കയറി വരാൻ പറഞ്ഞേ?
എനിക്ക് നീ വേണം.
താൻ എന്താടോ ഈ പിറുപിറുക്കുന്നേ?
സത്യ പറയുന്നേ, എനിക്ക് നീ വേണം. നിനക്കിപ്പോ ഭർത്താവില്ലല്ലോ, നിനക്കും സന്തോഷം വേണ്ടേ?
ഉം
അത് ഞാൻ തന്നെ തരാം.
ഉം
നമുക്ക് ഹാപ്പി ആയിരിക്കാം. വാ.
ഏയ് ഛീ, എന്റെ മേത്ത് തൊട്ടു പോരുത്.
അതെ, നീ ഇതിനെ പേടിക്കുന്നേ?
എടാ, എന്റെ അനിയൻ നീ ഒരു നല്ലവനാന്നാ വിചാരിച്ചിരിക്കുന്നേ.
ഇവിടെ ആരും ഇല്ലല്ലോ. ഇത് നോക്കിയേ, ഞാൻ നിന്റെ അനിയന് മാത്രമാണ് നല്ലവൻ, നിനക്കല്ല.
ശ്ശേ.
നീ ഇപ്പൊ ഇതിനെ ഓവറാക്കുന്നേ. ഇവിടെ ആരുമില്ല, നീയും ഞാനും മാത്രമേ ഉള്ളൂ. ഇവിടെ ആരും അറിയില്ല, നിന്റെ അനിയൻ പോലും അറിയില്ല.
ഉം.
വാ, സമയം പാഴാക്കല്ലേ, നിൽക്കാൻ പറഞ്ഞില്ലേ?
ഏ ഏ വിട്, വിടാന്നല്ലേ പറഞ്ഞ, വിട്, എന്നെ വിട്.
വാ. പറഞ്ഞാ കേക്കില്ലേ?
ഛെ.
വാതിലിറക്കാൻ ഇത്ര നേരോ? എത്ര നേരമായിട്ട് ബെല്ലടിക്കുന്നു കേട്ടില്ലായിരുന്നോ? ഡാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? അകത്തുനിന്നാണല്ലോ വരുന്നത്. എത്ര നേരമായിട്ട് ഞാൻ ബെല്ലടിക്കുന്നു, രണ്ടുപേരും കേട്ടില്ലായിരുന്നോ?
അത്
എടാ, നിന്റെ ഫ്രണ്ട് നീ വിചാരിക്കും പോലെയല്ല.
എന്താ ചേച്ചി, എന്തായി പറയുന്നേ?
ഇവൻ എന്നോട് മോശമായി പെരുമാറി.
എന്ത്
കൃത്യസമയത്ത് നീ വന്നില്ലായിരുന്നെങ്കി എന്ത് സംഭവിക്കാന്ന് എനിക്കെന്നെ അറിയില്ലായിരുന്നു.
ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുറച്ചു മുമ്പ് ഇവൻ കേറി വന്നു. ഞാൻ ചായ കൊടുത്തു.
ആ,
ഞാൻ മുറിയിലേക്ക് പോയിട്ട് തുണിയൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുമ്പോ ബെഡ്റൂമിലേക്ക് ഇവൻ കേറി വന്ന് എന്റെ മേത്ത് കൈവച്ച്, നിനക്ക് ഭർത്താവില്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ സന്തോഷമായിട്ട് ഇരിക്കാന്ന് പറഞ്ഞു. എന്നോട് മോശമായി പെരുമാറാനും തുടങ്ങി. അപ്പോഴാ കൃത്യസമയത്ത് നീ വന്ന് രക്ഷപ്പെടുത്തിയെ.
എന്താടാ എന്നെ ചേച്ചി പറഞ്ഞതൊക്കെ സത്യമാണോ? പറടാ, നിന്നോടാ ചോദിച്ചേ.
എടാ സോറിടാ, ഞാൻ അറിയാതെ.
ഛേ, നിർത്ത്.
എടാ, അത് അവർ ഒറ്റയ്ക്കായത് കൊണ്ട് സഹായിക്കാന്ന് വിചാരിച്ച.
ഡോ, നീ എന്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോഴും ജീവനോടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ നിന്നെ ഇപ്പൊ കൊന്നു കളഞ്ഞേനെ. ആദ്യം നിന്റെ പെട്ടിയും കിടക്കലെടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ.
എടാ ദേഷ്യപ്പെടില്ലടാ, ഞാൻ പറയുന്നത് കേക്കടാ.
നിന്റെ ഒരു കോപ്പ് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ലേ. ഇറങ്ങട വെളിയിലെ. Get lost.
എടാ അത് പിന്നെ ക്ഷമിച്ചേക്കടാ.
വെളി പോ. ഇനി ഒരിക്കലും എന്റെ മുന്നിൽ നീ വന്നു പോകരുത്. എന്നോട് ക്ഷമിക്ക് ചേച്ചി. അവനൊരു നല്ലവനാണെന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചേ. പക്ഷെ ഇത്ര വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിരുന്നില്ല.
It's okay. ഇതിൽ നിന്റെ തെറ്റൊന്നുമില്ല. അവൻ ചെയ്ത തെറ്റിന് നിനക്കെന്ത് ചെയ്യാൻ പറ്റും?
രാജു, നമുക്ക് അച്ഛനമ്മയോട് എന്റെ കല്യാണ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറയണം.
ആ.
ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നതുകൊണ്ടല്ലേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് സംഭവിക്കുന്നത്.
ഉം.
ആരാ എന്നെ എപ്പോ കാണുമ്പോഴും നീ ഒറ്റയ്ക്കാണോ, കല്യാണം കഴിച്ചാൽ എന്താന്ന് മാത്രാ ചോദിക്കാറ്. ഇപ്പോഴാണെങ്കി നിന്റെ ഫ്രണ്ട് പോലും രണ്ട് വർഷമായിട്ട് നിന്നെക്കൊണ്ട് എങ്ങനെ ഒറ്റയ്ക്ക് നിക്കാൻ പറ്റുന്നു, നിന്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ പൂർത്തിയാക്കട്ടെന്ന് ചോദിക്കാ. എനിക്ക് മതിയായി. ഞാനൊരു കല്യാണം കഴിക്കുന്നതായിരിക്കും ശരി. ഇപ്പത്തന്നെ നീ അമ്മയോട് പറഞ്ഞേക്ക്. അല്ലെങ്കി എനിക്ക് സമാധാനായിട്ട് ജീവിക്കാൻ പറ്റില്ല.